Hi all, welcome to Reel Talks with Akhila. ഇന്ത്യയിൽ അന്യഭാഷാ ചിത്രങ്ങൾക്ക് മറ്റെവിടെയും ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്വീകാര്യത നമ്മൾ മലയാളികൾ എപ്പോഴും നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ വർഷം നമ്മുടെ മനസ്സിൽ ഇടം നേടിയതും എന്നാൽ നമ്മുടെ പ്രതീക്ഷകൾക്കൊത്ത് ഉയരാതെ പോയതുമായ അന്യഭാഷാ ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ലക്കി ഭാസ്കർ, ക്യാപ്റ്റൻ മില്ലർ, കൽക്കി, മഹാരാജ, കിൽ, രായൻ, വെട്ടയാൻ, അമരൻ, മെയ്യഴകൻ എന്നിവ നമ്മുടെ ഹിറ്റ് ലിസ്റ്റിൽ ഇടം നേടിയവയാണ്. ഇതിൽ തന്നെ ലക്കി ഭാസ്കർ, മെയ്യഴകൻ, അമരൻ, മഹാരാജ, കില്ല് എന്നിവയ്ക്ക് നമുക്കിടയിൽ ഒരു പ്രത്യേക ഫാൻ ബേസ് ഉണ്ടാക്കാൻ തന്നെ സാധിച്ചു. ദുൽഖറിന് ഹാട്രിക് വിജയം നേടിക്കൊടുത്ത അന്യഭാഷാ ചിത്രമാണ് ഇതിൽ ലക്കി ഭാസ്കർ. ദുൽഖർ തന്നെ ഡബ് ചെയ്തതിനാൽ ഒരു മലയാളം സിനിമ കാണുന്ന ഫീലോട് കൂടി തന്നെ നമുക്ക് ഈ സിനിമ കാണാൻ സാധിച്ചു. അധികം മാസ് മസാലകളൊന്നുമില്ലാതെ തന്നെ നല്ല ക്ലീൻ ആയിട്ട് ഭംഗിയായി എടുത്തൊരു സിനിമയായിരുന്നു അമരൻ. ശിവകാർത്തികേയനും സായി പല്ലവിക്കും അവർക്ക് കിട്ടിയ കഥാപാത്രങ്ങളോട് പൂർണ്ണമായും നീതി പുലർത്താൻ സാധിച്ചു എന്നുള്ളത് തികച്ചും അഭിനന്ദനാർഹമാണ്. കൽക്കി ഒരു പാൻ ഇന്ത്യൻ ഫിലിമായാണ് റിലീസായത്. വിവിധ ഭാഷകളിൽ നിന്നുള്ള മുൻനിര നടീനടന്മാരെ അണിനിരത്തിക്കൊണ്ട് ഈ സിനിമയ്ക്ക് പ്രേക്ഷക സ്വീകാര്യത കൂട്ടാൻ അണിയറ പ്രവർത്തകർക്ക് സാധിച്ചു. സൗത്ത് ഇന്ത്യൻ സിനിമാ ലോകം വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന സിനിമകളായിരുന്നു കമലഹാസന്റെ ഇന്ത്യൻ 2, വിക്രമിന്റെ തങ്കളാൻ, സൂര്യയുടെ കങ്കുവ, വിജയുടെ ഗോട്ട്. എന്നാൽ കാത്തിരിപ്പിനെ കാറ്റിൽ പറത്തി നിരാശ മാത്രം തന്ന് ഇവയെല്ലാം ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയായിരുന്നു. അതുപോലെ തന്നെ പുഷ്പ 2 കളക്ഷൻ റെക്കോർഡുകളുമായി ബോക്സ് ഓഫീസിൽ ഹിറ്റടിച്ചപ്പോൾ എന്തുകൊണ്ടോ നമ്മൾ മലയാളി പ്രേക്ഷകർക്ക് അതത്ര കണക്റ്റ് ആയില്ല. കാത്തിരിക്കാം 2025-നായി. Till then, signing off. Thank you.